മിഷൻ 2025 congress ഇന്റെ വയനാട് ക്യാമ്പിൽ വെച്ച് രൂപീകരിച്ച തയ്യാറാക്കിയ പദ്ധതിയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്നതിനു വേണ്ടി എന്തൊക്കെ ചെയ്യണം, ഏത് രീതിയിൽ മുന്നോട്ട് പോകണം എന്നതാണ് മിഷൻ 2025-ന്റെ കാതൽ. കോൺക്ലേവിൽ ചർച്ച ചെയ്ത് ഭാരവാഹികളും കേന്ദ്ര നേതൃത്വവും ഒക്കെ ഒന്നിച്ചിരുന്ന് തയ്യാറാക്കിയ മിഷൻ 2025 അത് എങ്ങനെ നടപ്പാക്കണം എന്നത് സംബന്ധിച്ച് എല്ലാ ജില്ലകളിലും DCCയുടെ നേതൃത്വത്തിൽ യോഗം നടക്കുകയാണ്. ആ യോഗത്തിന് ശേഷം ബൂത്ത് തലത്തിൽ യോഗം നടക്കണം. അങ്ങനെ വിപുലമായ ഒരുക്കങ്ങളാണ് തയ്യാറാക്കിയത് congress. എന്നാൽ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെയായി എന്ന് പറയേണ്ടി വരുന്നു. കാരണം വലിയ തർക്കമാണ് congress ഇനകത്ത്. രണ്ട് ഭാഗമായി തിരിഞ്ഞാണ് തർക്കം. ഒരു ഭാഗത്ത് ആരൊക്കെയാണ്? അതികായകന്മാരായ നേതാക്കളാണ് ramesh chennithala, k muraleedharan, അതോടൊപ്പം തന്നെ KPCC president K sudhakaran. മറുഭാഗത്ത് നിൽക്കുന്നത് VD Satheesan ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്ക് നിന്ന് പോരാടുകയാണ്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. പ്രതിപക്ഷ നേതാവായി VD Satheesan വന്നതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം വൻ വിജയം നേടി മുന്നോട്ട് കുതിക്കുകയാണ് ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവ് VD Satheesan. പ്രതിപക്ഷ നേതാവ് VD Satheesan അതിനെല്ലാം ക്രെഡിറ്റ് എടുത്ത് മുന്നോട്ട് പോവുകയാണ്. എൻ്റെ നേതൃത്വത്തിൽ നടത്ത പ്രവർത്തനങ്ങളിലാണ് ഈ വിജയമുണ്ടായത് എന്നാണ് VD Satheesan പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്. VD സതീശനെ അനുകൂലിക്കുന്ന വലിയ വിഭാഗം, അദ്ദേഹത്തിന്റെ സൈബർ ടീമൊക്കെ അത് വലിയ ചർച്ചയാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. പ്രതിപക്ഷ നേതാവായി VD Satheesan വന്നതിന് ശേഷം വച്ചടി വച്ചടി കയറ്റമാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വൻ വിജയത്തോടെ വിജയിക്കുന്നു. ഭരണപക്ഷത്തെ എന്ന് വെച്ചാൽ സർക്കാരിനെ പ്രതിക്കൂട്ടി നിർത്താൻ കഴിയുന്നു. നിയമസഭയിലെ പ്രകടനം അപാരമാണ് എന്ന പ്രചാരണമാണ് ഒരു ഭാഗത്ത് VD Satheesan വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ക്രെഡിറ്റെല്ലാം VD Satheesan അടിച്ചു കൊണ്ടുപോവുകയാണ് എന്ന് തിരിച്ചറിഞ്ഞ എതിർവിഭാഗമാണ് ഇപ്പോൾ രംഗത്ത് വന്നത്. അങ്ങനെ എല്ലാം അടിച്ചു കൊണ്ടുപോകേണ്ടതില്ല. ഇതിനെല്ലാം തുടക്കമായത് ഒരുപക്ഷെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവലോകന യോഗമായിരിക്കണം. ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ അവലോകന യോഗം നടന്നു. ആ അവലോകന യോഗത്തിൽ പറഞ്ഞത് ജയിച്ചാൽ അത് LDF സർക്കാരിനെതിരെയും BJP സർക്കാരിനെതിരെയുമുള്ള വികാര പ്രകടനം, ജനങ്ങളുടെ തരംഗമാണ്, ജനങ്ങളുടെ എതിർപ്പാണ് പ്രകടിപ്പിക്കുക, അതിലാണ് വിജയം. സംഘടനാപരമായി congress ഒന്നും ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ സംഘടനാപരമായി congress വമ്പിച്ച പരാജയമായിരുന്നു എന്ന് വെച്ചാൽ ആരാണ് കുറ്റക്കാരൻ? കുറ്റക്കാരൻ KPCC president K Sudhakaran. സർക്കാരിനെതിരായ വികാരം, ആ വികാരം ആളിക്കത്തിക്കുന്നത് ആരാണ്? ആളിക്കത്തിക്കുന്നത് പ്രതിപക്ഷ നേതാവാണ്. നിയമസഭയ്ക്ക് അകത്തും പുറത്തും അദ്ദേഹം നടത്തുന്ന പ്രവർത്തനമാണ് സർക്കാരിനെതിരായ വികാരം ആളിക്കത്തിക്കുന്നത്. ആ വികാരമാണ് തെരഞ്ഞെടുപ്പിൽ വിജയം കണ്ടത്. അതുകൊണ്ട് അതിന്റെ ക്രെഡിറ്റ് ആർക്കാണ്? VD സതീശനാണ്. സംഘടനാപരമായി വൻ പരാജയം നടന്നു എന്ന് വെച്ചാൽ പുനഃസംഘടന പോലും ദോഷമായി ഭവിച്ചു എന്നാണ് KPCCയുടെ അവലോകന യോഗത്തിൽ എഴുതി വെച്ചത്, തീരുമാനമായി എഴുതി വെച്ചത്. അത് കെ സുധാകരനെതിരെയുള്ള കുറ്റപത്രമാണ്. അത് നേരത്തെ മനസ്സിലാക്കിയ K Sudhakaran KPCC president സ്ഥാനം തിരിച്ചു പിടിച്ച് അതിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോരാടുമ്പോഴാണ് അദ്ദേഹത്തിന് പിന്തുണയുമായി, അപ്രതീക്ഷിതമായ പിന്തുണയുമായി രണ്ടുപേർ വരുന്നത്. ഒന്ന് k muraleedharan ഉം മറ്റൊന്ന് രമേശ് Chennithala യും, പഴയ ഐ ഗ്രൂപ്പിന്റെ പടക്കുതിരകൾ. ഇവിടെയാണ് രണ്ട് വിഭാഗം തമ്മിലുള്ള പോരാട്ടം നടക്കുന്നത്. പ്രശ്നം പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് vd satheeshan, പക്ഷേ പ്രശ്നം പരിഹരിക്കേണ്ടതില്ല എന്നതാണ് k sudhakaran വിഭാഗത്തിന്റെ ആവശ്യം. കാരണം പ്രശ്നം തുടരട്ടെ, ഇത് ചർച്ചയാകട്ടെ എന്നതാണ്. കാരണം ഇതിന്റെ ക്രെഡിറ്റെല്ലാം vd satheeshan അങ്ങനെ കൊണ്ടുപോകേണ്ടതില്ല എന്നതാണ് k sudhakaran വിഭാഗത്തിന്റെ ഇപ്പോഴത്തെ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് പ്രശ്നം പരിഹരിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം വിദേശത്തേക്ക് പോയത്. വിദേശ പരിപാടികൾ നേരത്തെ നിശ്ചയിച്ചാണ്. ആ പരിപാടികൾ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ k sudhakaran വിദേശത്ത് പോയിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട പരിപാടികൾ അടക്കമുണ്ട്. ഈ പ്രശ്നം ഒന്ന് ചർച്ച ചെയ്ത് പരിഹരിച്ചതിന് ശേഷം പോയിരുന്നുവെങ്കിൽ DCCകൾ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. മിഷൻ 2025 ചർച്ച ചെയ്യാനാണ് DCCകൾ ചേരുന്നത്, DCC ഭാരവാഹികളുടെ യോഗം ചേരുന്നത്. ആ ഭാരവാഹികളുടെ യോഗത്തിൽ ആർക്ക് പങ്കെടുക്കാമായിരുന്നു? VD സതീശന് പങ്കെടുക്കാമായിരുന്നു. ഇതെല്ലാം VD സതീശന്റെ ഒരു കണക്കുകൂട്ടലാണ്. കാരണം വിദേശത്തേക്ക് k sudhakaran പോകുമെന്ന് നേരത്തെ അറിയാം. k sudhakaran തിരിച്ചു വരുന്നതിന് മുമ്പ് എല്ലാ DCCകളും വിളിച്ചു ചേർത്ത് ആ DCCകളിൽ മിഷൻ 2025 ചർച്ച ചെയ്ത് തീരുമാനമെടുക്കണം. ആ DCC യോഗങ്ങളിലെല്ലാം പങ്കെടുക്കുന്നത് VD സതീശനാണ്. VD satheesan നേരിട്ട് പങ്കെടുത്തുകൊണ്ടാണ് മിഷൻ 2025 നടപ്പാക്കാൻ തീരുമാനിച്ചത്. അത് വയനാട് ക്യാമ്പിന്റെ തീരുമാനമാണ്. ആ തീരുമാനം നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലാണ് ഞാൻ നടത്തുന്നത് എന്നാണ് VD satheesan പറയുന്നത്. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ് മാത്രമാണ് ഞാൻ നടത്തിയത്, അതിനു വേണ്ടിയിട്ടാണ് സർക്കുലർ എൻ്റെ ഓഫീസിൽ നിന്ന് അയച്ചത് എന്നാണ് VD satheesan പറയുന്നത്. എന്നാൽ സംഘടനയെ മുഴുവൻ മാറ്റി നിർത്തിക്കൊണ്ട് സംഘടനയെ ഹൈജാക്ക് ചെയ്യാനാണ് ശ്രമം എന്നതാണ് മറുഭാഗത്തിന്റെ ആരോപണം. തർക്കം പെട്ടെന്ന് തീരില്ല. തർക്കം പെട്ടെന്ന് തീരണമെങ്കിൽ ഹൈക്കമാൻഡ് ഇടപെടണം. ഹൈക്കമാൻഡ് ഏത് പക്ഷത്ത് നിൽക്കും? k sudhakaran മാത്രമാണ് ഒരു പക്ഷത്ത് എങ്കിൽ k സുധാകരനെ മാറ്റിക്കൊണ്ട് തീരുമാനമെടുക്കാമായിരുന്നു. k sudhakaran മാത്രമല്ല, k മുരളീധരനുണ്ട് പിന്തുണയുമായി. k muraleedharan എന്തൊക്കെ പറഞ്ഞാലും പഴയ ഐ ഗ്രൂപ്പിന്റെ പിന്തുണയുള്ള നേതാവാണ്. അണികളുണ്ട് k മുരളീധരനോടൊപ്പം. തൊട്ടടുത്ത് തന്നെ മുൻ പ്രതിപക്ഷ നേതാവും congress ഇന്റെ പ്രവർത്തക സമിതി അംഗവുമായ രമേശ് Chennithala യുണ്ട്. രമേശ് Chennithala യ്ക്കും നല്ല സ്വാധീനമുണ്ട് congress ഇനകത്ത്. അങ്ങനെ പെട്ടെന്ന് വെട്ടിമാറ്റാൻ കഴിയില്ല. VD സതീശനേക്കാളും കൂടുതൽ സംഘടനയിൽ സ്വാധീനമുള്ള നേതാക്കളാണ് അപ്പുറത്തുള്ളത്. അതുകൊണ്ട് VD satheesan പറയുന്നതനുസരിച്ച് മാത്രം മുന്നോട്ട് പോകാൻ ഹൈക്കമാൻഡിന് കഴിയുകയുമില്ല. അതുകൊണ്ട് ഹൈക്കമാൻഡ് മാറി നിൽക്കുകയാണ്. പരാതികൾ രണ്ട് വിഭാഗവും ഹൈക്കമാൻഡ് കൊടുത്തിട്ടുണ്ട്. പ്രശ്നം പരിഹരിക്കും, ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് ആവർത്തിച്ചു പറയുന്നുണ്ട് ഹൈക്കമാൻഡ്. പക്ഷേ അത്ര പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയില്ല, അത്ര പെട്ടെന്ന് പരിഹരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് k sudhakaran വിദേശത്തേക്ക് പോയിരിക്കുന്നത്. k sudhakaran തിരിച്ചു വന്നതിന് ശേഷം മാത്രമേ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ചർച്ചയുണ്ടാകുകയുള്ളൂ. ഇപ്പോൾ DCC യോഗങ്ങളിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് VD satheesan തീരുമാനമെടുത്തിട്ടുണ്ട്.
തീരുമാനമാകട്ടെ, അതിനുശേഷമാകാം എന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. എന്തായാലും വരും ദിവസങ്ങളിൽ congress ഇലെ ഈ സംഘടനാ പ്രശ്നം വലിയ ചർച്ചയായി മാറും. congress ഇനെ തന്നെ ബാധിക്കുന്ന രൂപത്തിൽ, സംഘടനയെ തന്നെ ബാധിക്കുന്ന രൂപത്തിൽ ഇത് നീങ്ങും. അത് UDFിനെയും ദോഷകരമായി ബാധിക്കുമെന്ന ആശങ്ക മുസ്ലിം ലീഗ് നേതാക്കൾക്ക് ഉണ്ട്. ഇതുവരെയും അത് അവർ പ്രകടിപ്പിച്ചിട്ടില്ല. congress ഇനകത്തുള്ള പ്രശ്നമാണ്, അവിടെ തീരട്ടെ എന്നാണ് അവരുടെ നിലപാട്. ഏതായാലും തീരുമെന്ന പ്രതീക്ഷ വേണ്ട. തമ്മിലടി തുടരുകയാണ്. ഏതെങ്കിലും ഒരാളുടെ കസേര തെറിച്ചാൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുകയുള്ളൂ. ഒരാളുടെ കസേര മാത്രമാണോ, രണ്ടുപേരുടെയും കസേര തെറിക്കുമോ എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്.